രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Poroor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Mission two thousand twenty five Central Executive Camp Cherukode Rose Hill ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. Camp D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉന്നത വിജയം നേടി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, നമ്മൾ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിൽ, അതിന്റെ ആത്മവിശ്വാസത്തിൽ, ആവേശത്തിൽ ആണ്ടുപോയതാണ്. നമ്മളൊരു മുന്നൊരുക്കവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തി, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തി, അങ്ങനെ ഒരു മുന്നൊരുക്കമില്ലാതെ ഇനി കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയില്ല. ഇതുവരെ നമ്മൾ തെരഞ്ഞെടുപ്പ് വിജയിച്ചതൊക്കെ.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ അഷ്റഫ് രാങ്ങാട്ടൂർ ക്ലാസ് എടുത്തു. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും പോരൂർ high school P T A ഭാരവാഹികളെയും ആദരിച്ചു. A I C C member E Muhammad Kunhi, K P C C മെമ്പർമാരായ P Vasudevan, K T Ajmal, panchayat president N Muhammad Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.